ഹെൽത്ത് വിസിറ്റർ എന്നൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. വീടുതോറും ഇറങ്ങി തൊലിപ്പുറത്തുള്ള അസുഖങ്ങളൊക്കെ നോക്കുന്ന LHV എന്ന് നമ്മൾ ചുരുക്കപ്പേരിൽ വിളിക്കുന്ന ലെപ്രസി ഹെൽത്ത് വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നു. അതിനുശേഷം അവരെ LI എന്നാക്കി, ലെപ്രസി ഇൻസ്പെക്ടർ എന്ന തസ്തിക മാറ്റിയിട്ട് ജനറൽ ഹെൽത്തിനോട് ചേർത്തു. ഇപ്പൊ ആ പോസ്റ്റ് ഇല്ലാതെ അവരുള്ളവരൊക്കെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരുമായിട്ട് അവരൊക്കെ റിട്ടയർ ചെയ്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ ഇന്നത്തെ കണക്കനുസരിച്ച് 1 ലക്ഷത്തിന് ഒരാൾക്ക് വെച്ച് ലെപ്രസി ഉണ്ടെന്നുള്ളതാണ് കണക്ക്. ഞാൻ നേരത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട സന്തോഷ് റാവു സാറായിട്ട് സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, കേരളത്തിലും അല്ല നമ്മുടെ പഞ്ചായത്തില് ഒരു പേഷ്യന്റ് ഇല്ല എന്നുള്ളതാണ്. പക്ഷെ തൊട്ടടുത്ത പഞ്ചായത്തുകളിലൊക്കെ ഒന്നും ഒക്കെ ആയിട്ടുണ്ട് എന്നുള്ളത് ഒരു ആശങ്ക ഉയർത്തുന്ന കാര്യമാണ്. 2027 ആകുമ്പോഴത്തേക്കും ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ, സസ്റ്റൈനബിൾ ഗോളില് ലെപ്രസിയും TB ഒക്കെ ഇറാഡിക്കേറ്റ് ചെയ്തതായിട്ട് പ്രഖ്യാപിക്കണം എന്നുള്ളത് കൊണ്ട് നമ്മൾ ഓരോരുത്തരും ജാഗരൂകരായിരിക്കുക. പ്രസിഡന്റ് പറഞ്ഞ പോലെ നമ്മുടെ വീട്ടില് നമ്മൾ ഓരോരുത്തരെ കൊണ്ട് ഇതൊക്കെ നോക്കിക്കാനുള്ള ഒരു താല്പര്യം പറഞ്ഞ് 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 വരുത്തുക എന്നുള്ളതാണ് ഇതിനൊരു പരിഹാരം. അശ്വമേധം 6.0 എന്നുള്ള പരിപാടി 6 വർഷം കൊണ്ട് നടക്കുകയാണ്. ഇതിന് സർവ്വവിധ ഭാവുകങ്ങളും നേരുന്നു. കേരളത്തിന്റെ വിശ്വകവി വയലാർ അശ്വമേധം എന്നൊരു കവിത രചിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ രോഗമായിട്ട് ബന്ധപ്പെടുത്തി ആ കവിതയെ ഒന്ന് മനസ്സിലാക്കിയാൽ, നമ്മുടെ പണ്ട് അശ്വമേധം കുതിരയെ അഴിച്ചു വിട്ടിട്ട് രാജാക്കന്മാർ അവരുടെ അതിർത്തി നിർണ്ണയിക്കാനായിട്ട് ആരാണോ പിടിച്ചു കെട്ടുന്നത് അയാളുമായിട്ട് യുദ്ധം ചെയ്ത് ജയിക്കുക, പരാജയപ്പെട്ട് മാറുക, ഇതായിരുന്നു. അതാണ് അശ്വമേധം എന്ന പണ്ട് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള പുരാണങ്ങളിലൊക്കെ കേട്ടത്. അശ്വമേധത്തെ കുറിച്ച് വയലാർ എഴുതിയത് ഞാൻ 4 വരി എന്ന് ചൊല്ലാം. നമ്മളത് അതിർത്തി വെട്ടിപ്പിടിക്കാനും പറ്റിച്ചെടുക്കാനും വെട്ടിപ്പിടിക്കാനൊന്നുമല്ല, ഈ കുഷ്ഠരോഗത്തിന് നിർമ്മാർജ്ജനത്തിന് വേണ്ടി മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് ആ കവിതയൊന്ന് കേട്ടാൽ മതി. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളൻ മാർഗം തടയുവാൻ, ദിഗ്വിജയത്തിൻ സർവശക്തിയായി ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. കുഷ്ഠത്തെ വിജയിക്കാൻ വേണ്ടി കുതിരയെ വിട്ടയക്കുന്നു. വിശ്വസംസ്കാരവേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണ് ഞാൻ എന്നാണ് വയലാർ പറഞ്ഞത്. നമ്മൾ വെട്ടിപ്പിടിക്കുന്നത് കുഷ്ഠത്തിനെതിരെയുള്ള പടവെട്ടാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ജാഗരൂകരായി കണ്ടു തുറന്നിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.